Sukhoi 30 MKI യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തന ദൈർഘ്യം വർദ്ധിപ്പിക്കാനുള്ള ആലോചനയുമായി വ്യോമസേന. 20 വർഷമോ അതിലധികമോ ആയി വർദ്ധിപ്പിക്കാനാണ് ആലോചന. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ 20 വർഷക്കാലമായി sukhoi വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിയും വർദ്ധിപ്പിക്കാനാണ് നിലവിലെ നീക്കം. അത്രയും കാലം വിമാനത്തിന്റെ മികവ് നിലനിൽക്കുമോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനായി നിരവധി പരീക്ഷണങ്ങൾ നടത്താനാണ് തീരുമാനം. നിലവിൽ 260ഓളം sukhoi 30 വിമാനങ്ങളാണ് വ്യോമസേനയുടെ ഭാഗമായിട്ടുള്ളത്. ഇവയുടെ സേവനം 2045 വരെ പ്രയോജനപ്പെടുത്തണമെന്നാണ് വ്യോമസേന കരുതുന്നത്. ഇതിനായി വിമാനങ്ങളിൽ ചില നവീകരണങ്ങൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ആകാശ നിരീക്ഷണം ശക്തമാക്കുന്നതിന് വേണ്ടി പുതിയ വിരൂപ ആകാശ റഡാറുകൾ വ്യോമസേന നിർമ്മിക്കുന്നുമുണ്ട്. ഇവ sukhoi 30 വിമാനങ്ങളിൽ പ്രവർത്തിപ്പിക്കാമെന്നാണ് വിലയിരുത്തൽ. വായുവിൽ നിന്ന് കരയിലേക്കും വായുവിൽ നിന്ന് വായുവിലേക്കും ഒരേ സമയം യുദ്ധം ചെയ്യാൻ ഇതിന് കഴിയും. വേഗത്തിലും കുറഞ്ഞ വേഗതയിലും വായുവിൽ അഭ്യാസങ്ങൾ നടത്താനും ശത്രുവിനെ കബളിപ്പിച്ച് ആക്രമിക്കാനും ഇതിന് കഴിയും. റഷ്യയുടെ sukhoi 27-ന്റെ വിപുലമായ പതിപ്പാണ് sukhoi 30 MKI. Indian വ്യോമസേനയ്ക്ക് 272 sukhoi 30 MKI വിമാനങ്ങളുണ്ട്. വിവിധ രാജ്യങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെടുന്ന ഒരേയൊരു യുദ്ധവിമാനമാണിത്. അല്ലെങ്കിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നമ്മുടെ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമനുസരിച്ച് നമുക്കിതിനെ കൃത്യമായി വിന്യസിക്കാനും കഴിയും. ഇന്ത്യയിൽ HAL Sukhoi 30 MKI നിർമ്മിക്കുന്നു. 1997-ൽ റഷ്യയിൽ നിന്ന് HAL ഇതിന്റെ ലൈസൻസ് എടുത്തിരുന്നു. തുടർന്ന് ആവശ്യാനുസരണം യുദ്ധവിമാനം പരിഷ്കരിക്കാൻ തുടങ്ങി. സുഖോയുടെ നീളം 72 അടിയാണ്. ചിറകുകൾ 48.3 അടി വരും. 20.10 അടിയാണ് ഉയരം. 18,400 കിലോഗ്രാമാണ് ഇതിന്റെ ഭാരം. Lyulka L-31FP after burning turbofan എഞ്ചിനാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഏകദേശം 123 കിലോ ന്യൂട്ടൺ പവറാണ് ഇത് നൽകുന്നത്. മണിക്കൂറിൽ 2120 കിലോമീറ്റർ വേഗത്തിലാണ് ഈ യുദ്ധവിമാനം പറക്കുക. റേഞ്ചും 3000 കിലോമീറ്ററാണ്. ഇതിന് 57,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയും. sukhoi 30 MKIയിൽ 30 mm ഗിൻജേവ് ഷിപ്നോവ് ഓട്ടോ കാനൺ സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു മിനിറ്റിൽ 150 റൗണ്ട് വെടിയുതിർക്കാൻ ശേഷിയുള്ളതാണ് ഇവ. അതായത് ശത്രു വിമാനങ്ങൾക്കോ ഡ്രോണുകൾക്കോ ഹെലികോപ്റ്ററുകൾക്കോ ഇതിൽ നിന്നും രക്ഷപ്പെടാനാവില്ല. വിമാനത്തിന് 12 ഹാർഡ് പോയിന്റുകളുണ്ട്. 4 തരം റോക്കറ്റുകൾ ഇതിൽ സ്ഥാപിക്കാം. 4 തരം മിസൈലുകളും 10 തരം ബോംബുകളും വിമാനത്തിൽ വിന്യസിക്കാനാകും. sukhoi 30 MKIയുടെ ഹാർഡ് പോയിന്റുകൾക്ക് ആയുധങ്ങൾ വെടിവെച്ചിടാൻ കൂടുതൽ സൗകര്യങ്ങളുമുണ്ട്. ഒന്നിലധികം റാക്കുകൾ സ്ഥാപിച്ചാൽ 14 ആയുധങ്ങൾ വരെ അതിൽ സ്ഥാപിക്കാം. 8130 കിലോഗ്രാം ഭാരമുള്ള ആയുധങ്ങൾ വരെ ഉയർത്താൻ ഇതിന് കഴിയും. ബ്രഹ്മോസ് മിസൈലുകളും ഇതിൽ വിന്യസിക്കാനാകും. ബ്രഹ്മോസ് മിസൈൽ എത്രത്തോളം മാരകവും വേഗതയുമുള്ളതാണെന്നാണ് ചൈനയ്ക്കും പാകിസ്ഥാനും അറിയാമെന്നതാണ് ശ്രദ്ധേയം. സുഖോയിൽ ഘടിപ്പിക്കുന്ന ബ്രഹ്മോസ് മിസൈലിന്റെ ദൂരപരിധി 500 കിലോമീറ്ററാണ്. ഭാവിയിൽ മിക്കോയൻ MiG-29K ലഘു യുദ്ധവിമാനമായ തേജസ്, റാഫേൽ എന്നിവയിലും ബ്രഹ്മോസ് മിസൈലുകൾ വിന്യസിക്കാനും രാജ്യം പദ്ധതിയിടുന്നുണ്ട്. ഇതിനു പുറമെ അന്തർവാഹിനികളിൽ സ്ഥാപിക്കുന്നതിനായി ബ്രഹ്മോസിന്റെ പുതിയ വകഭേദങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. News desk, Keralakaumudi.